ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് cheerakrishi ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള കുറച്ച് കൃഷിയുടെ വീഡിയോ ആണ് ഈ കാണുന്നത്. ചീര എല്ലാവർക്കും ഭയങ്കര ഒരു കണ്ണിന് കുളിർമയേകുന്നൊരു സംഭവമാണ് ഇങ്ങനെ ചുവന്ന ചീര ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ളവരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് ഈ ചീരയ്ക്ക് ഇത്ര ചുവപ്പെന്ന്. നമ്മൾ വ്ളാത്താങ്കര ചീരയാണ് നട്ടേക്കുന്നത് കേട്ടോ. നമ്മൾ ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് തന്നെ വാങ്ങിച്ച് പാകിയ വിത്താണ് കേട്ടോ. നല്ല വലിപ്പമൊക്കെ ഉള്ള ഇലകളാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇത് തന്നെ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു മാർക്കറ്റിൽ നിന്നും കൂടി ഇങ്ങനത്തെ ഒരു വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇനി ഞങ്ങൾ നടാൻ പോകുന്നത്. എന്നാൽ പിന്നെ cheerakrishi ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത്തിരി മുറ്റവും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് നല്ല രീതിയിൽ ഈ സമയത്ത് ഈ കാലഘട്ടത്തിൽ നല്ല രീതിയിൽ നമുക്ക് cheerakrishi ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇവിടുത്തെ മണ്ണെന്ന് വെച്ചാൽ കുറച്ച് അമർന്ന മണ്ണാണ്, നല്ല രീതിയിൽ കിളച്ചൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വിത്ത് പാകാനുള്ള മണ്ണ് എനിക്ക് കിളച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ ഇവിടെ മണ്ണ് കിളക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭയങ്കര പാറ പോലെയാണ് ഇവിടുത്തെ മണ്ണിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു. വൈകുന്നേര സമയമാണ് കേട്ടോ. അപ്പോൾ നല്ല സൂര്യൻ്റെ ആ വെയിലൊക്കെ ചീരയിലേക്ക് പതിച്ചപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് ചീര ഇലകളൊക്കെ കാണാനായിട്ട്. മൂത്ത ഇലകളൊക്കെ നോക്കി നമ്മൾ ചീര നമ്മൾ കുറച്ച് വിറ്റു കേട്ടോ. അപ്പോൾ നമ്മൾ മണ്ണൊക്കെ നല്ല രീതിയിൽ നനച്ച് ചെറിയ മമ്മട്ടിക്ക് ആവശ്യത്തിന് കല്ലും കട്ടയൊക്കെ മാറ്റിയതിന് ശേഷമാണ് നമ്മൾ കൊട്ടയിലോട്ട് എടുക്കുന്നത്. ഒരു കൊട്ട നിറച്ച് കൊടുത്തിട്ടുണ്ട്. വിത്ത് പാകാൻ വേണ്ടിയിട്ട് ആ ഒരു ആവശ്യത്തിനുള്ളത് മതി, ഈ ഒരു കൊട്ട മതി. 3 പാക്കറ്റ് വിത്ത് നമ്മൾ ട്രെയിലാണ് കേട്ടോ പാകുന്നത്. അപ്പം മണ്ണും ചാണകപ്പൊടിയും എടുത്ത് ആ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വളവും മണ്ണും ഒക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ വിത്ത് വാങ്ങാൻ പോയപ്പോൾ കുറച്ച് മണ്ണിര കമ്പോസ്റ്റും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ആർഭാടിരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പിന്നെ നമുക്ക് ഈ 3 പാക്കറ്റ് വിത്താണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. 2 പാക്കറ്റ് വ്ളാത്താങ്കര ചീരയും 1 പാക്കറ്റ് അരുൾ ചീരയും എന്നും പറഞ്ഞുള്ള വിത്താണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ മണ്ണ് ദാ ഒരു ചാക്കിലേക്ക് കുടഞ്ഞിടുകയാണ് കേട്ടോ. മണ്ണ് കുടഞ്ഞിട്ടു. പിന്നെ നമുക്ക് അതിലേക്ക് ഓരോ വളം, അതായത് ചാണകപ്പൊടി എടുത്തിടാം, പിന്നെ നമ്മുടെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഇടാം. എന്നിട്ട് വേണം നമുക്ക് മണ്ണെല്ലാനും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാൻ. നമ്മൾ ഗ്ലൗസ് ഉപയോഗിച്ചാണെങ്കിൽ ഗ്ലൗസ് ഉപയോഗിച്ച്, അല്ലെങ്കിൽ മമ്മട്ടിക്ക് തന്നെയാണെങ്കിൽ മമ്മട്ടിക്കായാലും ഈ 3 വളങ്ങളും ഒന്നിച്ചാവുന്ന രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം മണ്ണായാലും ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റും ഒക്കെ നല്ല രീതിയിൽ ഉണക്കിയായതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെയാണ് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും കൂടി എത്തുമല്ലോ, ചാണകപ്പൊടിയും ഒക്കെ കൂടി എല്ലാ ഭാഗത്തും എത്തും. ചില വീഡിയോസിൽ എന്താണ് ഒരു 7 ദിവസത്തിന് മുന്നേയൊക്കെ നമ്മുടെ കാൽസ്യം കാർബണേറ്റ് ഇങ്ങനെ മണ്ണിലിട്ട് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വിത്ത് പാകുന്നതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇത് സാധാരണ നമ്മളുടെ മുറ്റത്തുള്ള മണ്ണ് തന്നെ എടുത്താണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിട്ടായാലും നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ചീര നല്ല രീതിയിൽ തന്നെ എൻ്റെ ചീര നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ രീതിയിൽ തന്നെ ചെയ്യുന്നത് കേട്ടോ.
വിത്ത് മുളപ്പിച്ചിട്ടാണ് നമ്മൾ മാറ്റി നടുകയാണ്. നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തൊക്കെ മാറ്റി നടുകയാണ്. ഒന്നിച്ച് പാകി മുളപ്പിക്കുമ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ട്രേയിൽ നമ്മൾ സെപ്പറേറ്റ് വിത്ത് മുളപ്പിച്ചിട്ട് മാറ്റി നടുമ്പോൾ നല്ല ആരോഗ്യത്തോടെ നല്ല കരുത്തുള്ള ചീരകളായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ ട്രേയിലും പിന്നെ ചെറിയ ട്രേയിലോട്ടും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബാലൻസ് കുറച്ച് മണ്ണും കൂടി ഉണ്ടായിരുന്നു. പിന്നെ 3 പാക്കറ്റ് വിത്തുണ്ടല്ലോ. എല്ലാ വിത്തുകളും ഒന്നിച്ചിടുമ്പോൾ ചിലപ്പോൾ മീതയ്ക്ക് മീതെയൊക്കെ വളരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വിത്തുകൾ ഓരോന്നും ഓരോ ചീരയുടെ ഗുണം അനുസരിച്ച് നമ്മൾ ഓരോ വിത്തിനും അതിൻ്റേതായിട്ടുള്ള മൂല്യം കൽപ്പിക്കണം കേട്ടോ. അപ്പോൾ 2 ട്രേയിൽ നല്ല രീതിയിൽ മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം മണ്ണ് നമ്മൾ ട്രേയിലോട്ട് ഇടരുത്. കുറച്ച് മണ്ണ്, ഒരു 2-3 പിടി മണ്ണ് നമ്മൾ മാറ്റി വെക്കണം. കാരണം വിത്തിട്ടതിന് ശേഷമാണ് അതിൻ്റെ മീതെ കുറച്ച് മണ്ണും കൂടി നമുക്ക് ഇടാനുണ്ട്. അപ്പോൾ നമുക്ക് ചീര ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഓരോ പാക്കറ്റ് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വിത്ത് മൊത്തം ഒരു പാത്രത്തിൽ പൊട്ടിച്ചിട്ടു. പിന്നെ കുറച്ച് ഉണക്കമണ്ണും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വിത്തെല്ലാവരും കൂടി മീതയ്ക്ക് മീതെ കാട് പോലെ മുളച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ എന്തായാലും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ വിത്ത് എവിടം വരെയൊക്കെ വീണിട്ടുണ്ട് കറക്റ്റ് നമുക്കറിയാൻ പറ്റും ഉണക്കമണ്ണെടുക്കുമ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെയും കൂടി ചെയ്യുമ്പോൾ നല്ലൊരു ഉപകാരമാണ്, ഇങ്ങനെ ചെയ്യണം. അപ്പോൾ നമ്മളുടെ മറ്റേ ട്രെയിൽ എല്ലായിടത്തും നമ്മൾ വിത്ത് കറക്റ്റായിട്ട് പാകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മീതേക്ക് നമ്മൾ ബാക്കി മാറ്റി വെച്ചിരിക്കുന്ന ഒരു മണ്ണുണ്ടല്ലോ അതങ്ങോട്ട് എടുക്കാം. കുറച്ച് ബാക്കി വന്നു കേട്ടോ, അത് വേറെ എവിടെയെങ്കിലും പാകാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ ആ ചാക്കിൽ കുറച്ച് മാറ്റി വെച്ചിരുന്ന വെച്ച മണ്ണും കൂടി ഇതിൻ്റെ മീതയിൽ അങ്ങോട്ട് എടുത്ത് വിതറാം കേട്ടോ. അല്ലെങ്കിൽ വേര് ചില കറക്റ്റായിട്ട് നിൽക്കത്തില്ല. അപ്പോൾ ബാക്കിയുള്ള മണ്ണും കൂടി അങ്ങ് പാകി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. 3-4 ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ മുള വന്നിട്ടുണ്ടാകും. പിന്നെ ഒരു 10 12 ദിവസം കഴിയുമ്പോഴാണ് ഞാൻ മാറ്റി നടാറുള്ളത് കേട്ടോ.
അപ്പോൾ എല്ലാത്തിനും നല്ല രീതിയിൽ വെള്ളമൊക്കെ കൊടുത്തു, വളമൊക്കെ ഇട്ട് നമ്മൾ വിത്തൊക്കെ പാകി. ഇനി നമുക്ക് കറക്റ്റ് ഒരു 4-5 ദിവസം കഴിയുമ്പോൾ ഇവരുടെ വളർച്ചയൊക്കെ നമുക്കറിയാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മാറ്റി നട്ടേക്കുന്ന വേറൊരു കുറച്ച് ചീരകളാണിത്. മുളപ്പിച്ചിട്ട് ഇതാ മാറ്റി നട്ടിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ പഴയ കോഴിക്കൊക്കെ തീറ്റ കൊടുത്തിരുന്ന ഒരു ട്രേ ആയിരുന്നത്. അതിൽ നമ്മൾ വളവും മണ്ണും വെള്ളമൊക്കെ ചേർത്ത് ചീര നട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും ഇങ്ങനെ മാറ്റി മാറ്റി നട്ടേക്കാണ് കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ ചീരകളും നമ്മൾ പറിച്ചു. ഈ പഴയ ചീരകൾ പറിച്ച് കളയുമ്പോൾ പുതിയ ചീരകൾ നമ്മൾ റെഡിയാക്കി കൊണ്ടുവരണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് എല്ലാ ദിവസവും നമുക്ക് വരുമാനം കിട്ടിക്കൊണ്ടേയിരിക്കുള്ളൂ കേട്ടോ. വൈകുന്നേരത്തെ ഒരു ലുക്കാണ്, സൂര്യപ്രകാശമൊക്കെ അടിച്ചപ്പോൾ നല്ലൊരു രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.